നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഒരു ക്രൈസ്തവ ഭവനത്തിൽ ഒരുക്കിയ Iftar വിരുന്നിൽ പങ്കെടുക്കുകയുണ്ടായി ഇന്നലെ. ന്യൂജേഴ്സിയിൽ അനിൽ പുത്തഞ്ചിറ റീന ദമ്പതികളുടെ ഭവനത്തിലാണ് 100-ൽ പരം പേര് പങ്കെടുത്തത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാം ചേർന്നുള്ള ഒരു Iftar വിരുന്ന് വളരെ സന്തോഷകരമായൊരു അനുഭവമായി. സാധാരണ നമ്മൾ Iftar വിരുന്നൊക്കെ നടക്കുന്നത് ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ, ചില ക്ഷേത്രങ്ങളിൽ ഒക്കെ നടക്കാറുണ്ട്, ഒരു സൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായി. അതുപോലെ തന്നെ പ്രസ്ഥാനങ്ങളും പിന്നെ രാഷ്ട്രപതി ഭവൻ അടക്കമുള്ള സ്ഥാപനങ്ങളുമൊക്കെ ഇത് നടത്താറുണ്ട്. പക്ഷേ ഭവനങ്ങളിൽ, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ, ഒരു ക്രൈസ്തവ ഭവനത്തിലോ അല്ലെങ്കിൽ ഹൈന്ദവ ഭവനത്തിലോ ഒക്കെ Iftar വിരുന്ന് നടത്തുന്നത് അമേരിക്കയിലെങ്കിലും ആദ്യത്തെ സംഭവമായിരിക്കും. അതുകൊണ്ട് തന്നെ അനിൽ പുത്തഞ്ചിറയും പിന്നെ റീനയും തീർച്ചയായിട്ടും അഭിനന്ദിച്ചേ മതിയാവൂ, പുതിയൊരാശയം കണ്ടെത്താൻ കഴിഞ്ഞതിൽ. നമുക്കിനി ഇത് എല്ലാ വർഷവും തുടരണം, ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ. അത് തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് ആളുകൾ മുന്നോട്ട് വരുമെന്നുള്ളതിന് യാതൊരു സന്ദേഹവുമില്ല. അപ്പം ഈ വിരുന്നിൽ പങ്കെടുത്തവർ അനിൽ പുത്തഞ്ചിറ തന്നെ പറഞ്ഞത്, അദ്ദേഹം പത്രത്തിലൊക്കെ ചെറുപ്പകാലത്തിൽ വായിച്ചിട്ടുണ്ട്, Iftar വിരുന്ന് നടത്തി അവിടെ ഇവിടെയൊക്കെ നടത്തിയെന്ന് വായിച്ചിട്ടുണ്ട്. അന്നേരം അതിലേതെങ്കിലും ഒന്നിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ ആരും വിളിച്ചിട്ടില്ല. എന്തായാലും നേരെ മറിച്ച് ഇവിടെ 2 വർഷം മുമ്പ് ആണ് ഒരു ഇന്റർഫെയ്ത്ത് Iftar തുടങ്ങിയത്. ആ ഇഫ്താറിലേക്ക് വിളിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം അത് തുടർന്നു. അപ്പോൾ ഈ വർഷം എന്നാൽ പിന്നെ തങ്ങളൊരു വിരുന്ന് നടത്തിക്കളയാമെന്ന് അവർ തീരുമാനിച്ചു. ഭാര്യയും ഭർത്താവും അവർ തീരുമാനിച്ചു. അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും വിളിച്ചു. മുസ്ലിങ്ങൾ സന്തോഷപൂർവ്വം അതിൽ പങ്കെടുത്തു. എന്തായാലും പങ്കെടുത്തവർക്കെല്ലാം വലിയൊരു അനുഭവമായി പോയി. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായൊരു കാര്യവുമായി പോയി. പങ്കെടുത്തവരെല്ലാവരും പ്രസംഗിച്ചവരെല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത്. ഈ Iftar വിരുന്നിൻ്റെ പ്രാധാന്യവും അതുപോലെ തന്നെ ഇത് ഉയർത്തുന്ന പ്രത്യേകതകളും അത് നൽകുന്ന സന്ദേശവുമാണ് എല്ലാവരും എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ Iftar വിരുന്ന് കഴിഞ്ഞപ്പോൾ 2-3 കാര്യങ്ങളാണ് എനിക്ക് തോന്നിയത്. ഒന്നാമത്തെ കാര്യം, അതിനെപ്പറ്റി മനോഹരമായ റിപ്പോർട്ട് eMalayalee.com അത് ഒന്ന് വായിച്ചു നോക്കണം. പിന്നെ അതുകൊണ്ടാണ് ഈ ചടങ്ങിനെപ്പറ്റി ഞാൻ കൂടുതൽ വിവരിക്കാത്തത്. അതൊന്ന് തീർച്ചയായിട്ടും വായിക്കാനായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അപ്പം ഈ ഇതിനെപ്പറ്റി, ഈ വിരുന്നിനെപ്പറ്റി പറയുമ്പോൾ 2-3 കാര്യങ്ങൾ, ഈ പഴയ അത് ഈ മതസൗഹാർദ്ദം എന്നൊക്കെ നമ്മൾ പറയുമ്പം അതിലൊരു പുതുമയും നമ്മൾ കണ്ടിട്ടില്ല. ഒരു കാലത്ത് നമ്മളൊക്കെ ഉണ്ടായിരുന്ന കേരളത്തിൽ അതിലൊരു പുതുമയില്ല. അതങ്ങനെയായിരുന്നു. അത് നമ്മൾ ചരിത്രപരമായിട്ട് തന്നെ ആ സൗഹാർദ്ദവും പിന്നെ സൗഹൃദവും എല്ലാ കാലത്തും ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അതിന് കുറച്ചൊരു കൈമോശം വന്നിരിക്കുന്നു എന്നുള്ളൊരു ദുഃഖമാണുള്ളത്. എങ്കിലും ഈ അമേരിക്കയിലും അതുപോലെ തന്നെ പ്രവാസ ജീവിതം നയിക്കുന്ന മലയാളികൾ അവരിപ്പോഴും ആ പഴയ കേരളത്തിൻ്റെ ആ പഴയ മനസ്ഥിതി കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അമേരിക്കയിൽ ജാതിയോ മതമോ ഒരു പ്രശ്നമായിട്ടുള്ളൊരു കാര്യമല്ല. അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ നമ്മളാരെയും മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ ആരെയും ആർക്കെതിരെയെങ്കിലും എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമില്ല. ആ പഴയ എന്ന് മാത്രമല്ല, പഴയ പഴയ നാടൻ കലകളുമൊക്കെ കാണണമെങ്കിൽ അമേരിക്കയിൽ വരണം. പഴയ തരത്തിലുള്ള നാടകങ്ങളും പഴയ വടംവലിയും അതുപോലെ ഒരു കാലത്ത് കേരളത്തിലൊക്കെ ആ ത്രൈവ് ചെയ്തിരുന്ന പിന്നെ കലാരൂപങ്ങൾ അത് കാണണമെങ്കിൽ അതിൻ്റെ തനിമയിൽ കാണണമെങ്കിൽ അമേരിക്കയിൽ വരണം. അതുപോലെയാണ് ഈ മതസൗഹാർദ്ദത്തെ പറ്റി പറയുമ്പോൾ ആ നമ്മളെങ്ങനെ ജീവിച്ചിരുന്നു അത് പിന്നെ ആ രീതിയിൽ തന്നെ ഇവിടെ ജീവിക്കുന്നു എന്നുള്ള ആ പ്രത്യേകത. അപ്പം അത് തന്നെയാണ് ഈ Iftar വിരുന്നിലൂടെയും നമ്മൾ പിന്നെ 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 കണ്ടത്. എല്ലാവരും ആ പഴയ രീതിയിലേക്ക്, എല്ലാവരും ആ സൗഹൃദം, ഓരോരുത്തരും അവനവൻ്റെ വിശ്വാസം വേറൊന്ന്, വിശ്വാസം എന്തായാലും ആ വിശ്വാസത്തിനപ്പുറം നമ്മളെ ഒന്നിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്. അത് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. നമ്മൾ മലയാളികൾ എന്നുള്ളതാണ് നമ്മളെ ഒന്നിപ്പിക്കുന്ന ഘടകം. നമ്മൾ വിചാരിക്കും ഈ മതങ്ങളാണ് നമ്മളെ ഒന്നിപ്പിക്കുന്നത്. ആണോ? ഈ ഞാൻ ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് അമേരിക്കൻ ക്രിസ്ത്യാനി എന്നെ അംഗീകരിക്കണമെന്നുണ്ടോ? അംഗീകരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പം പിന്നെ മുസ്ലിങ്ങൾ പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ചെന്നാൽ അവരെ ഇന്ത്യക്കാരായിട്ടാണ് അംഗീകരിക്കപ്പെടുന്നത്. അല്ലാതെ അവർ മുസ്ലിങ്ങളായതുകൊണ്ട് നമ്മുടെ സ്വന്തം ആളുകളാണെന്ന് ഗൾഫിലുള്ളവർ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ ഹിന്ദു പിന്നെ ഓരോ സമുദായവും ഓരോ ഓരോ ആളുകളും അവരെ ബന്ധിപ്പിക്കുന്ന, അതായത് നമ്മൾ വന്നിരിക്കുന്ന ആ പ്രകൃതി, നമ്മൾ വന്നിരിക്കുന്ന ആ ഭാഷ, അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരം, ഇതെല്ലാമാണ് നമ്മളെ ഒന്നിപ്പിക്കുന്ന ഘടകം. അത് നമ്മൾ പിന്നെ ഇന്ത്യ പിന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശ് ഉണ്ടാകുന്നത് നമുക്കറിയാം. ബംഗ്ലാദേശ് ഉണ്ടായതിൻ്റെ പ്രധാന കാരണം എന്താണ്? പിന്നെ ബംഗാളി ലാംഗ്വേജ് നിലനിൽക്കണം. പാകിസ്ഥാനിൽ ലാംഗ്വേജ്, പാകിസ്ഥാനിൽ കൂടുതലും ഉറുദുവും പഞ്ചാബിയും ഒക്കെയാണ്. പിന്നെ പിന്നെ ആ തനിമ ബംഗാളികൾക്ക് അവരുടെ തനിമ നിലനിർത്തണം. അപ്പോൾ അതായിരുന്നു അന്ന് ആ വിഭജനത്തിനുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത്. ഇപ്പോൾ കാനഡയിൽ പോലും നമ്മൾ കാണുന്നതാണ്, ക്യൂബക്കൊക്കെ വേറൊരു രാജ്യമാകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട കാരണം അവർ അവിടെ കൂടുതലായിട്ടുള്ളത് ഫ്രഞ്ചാണ്. ആ ലാംഗ്വേജ് നിലനിൽക്കണം, അതിന് സ്വതന്ത്ര രാജ്യമുണ്ടാവണമെന്നുള്ള ഒരു ആഗ്രഹം. ഇത് പറഞ്ഞ പോലെയാണ് നമ്മയൊക്കെ ബന്ധിപ്പിക്കുന്ന ഘടകങ്ങൾ നമ്മുടെ ഭാഷ, നമ്മുടെ സംസ്കാരം, നമ്മുടെ പിന്നെ നമ്മൾ ജീവിക്കുന്ന ആ ചുറ്റുപാട്, ഇതൊക്കെയാണ് നമ്മളെ ബന്ധിപ്പിക്കുന്നത്. അല്ലാതെ മതങ്ങൾ അല്ല എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം കൂടിയായി ഇന്നലത്തെ Iftar വിരുന്ന് എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ചിന്തിക്കുമ്പോഴാണ് ഓർക്കുന്നത്, കേരളത്തിൽ ഇപ്പം മതസൗഹാർദ്ദമൊക്കെ വളരെ വളരെ സ്ട്രെയിൻഡ്, വളരെ പിന്നെ സംഘർഷഭരിതമായ മതസൗഹാർദ്ദമാണ് പലപ്പോഴും ഉള്ളതെന്നാണ് നമ്മൾ പിന്നെ കാണുന്നത്. പ്രധാനമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളൊക്കെ ഒരു വിഭാഗമെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അത് വളരെ ഒരു എല്ലാ മതവിഭാഗങ്ങളിലെയും ഒരു ന്യൂനപക്ഷമാകാം. എന്നാൽ പോലും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം ഉയരുന്നത് സങ്കടകരമായ ഒരു കാര്യമാണ്. നമ്മളൊരു 80s പിന്നെ 1980 85 വരെ അങ്ങനെ ഒരു അവസ്ഥ ഇല്ലായിരുന്നു കേരളത്തിൽ. അപ്പോൾ ആ അവസ്ഥ വരുന്നതിൻ്റെ ചില കാരണങ്ങൾ ഹിസ്റ്റോറിക്കലായിട്ട് നോക്കുമ്പം എനിക്കതിനെപ്പറ്റി ചിലത് തോന്നിയിട്ടുണ്ട്. ഒന്ന്, ഈ നിലയ്ക്കൽ പ്രശ്നമൊക്കെ കഴിയുമ്പോൾ 80കളിലാണ് RSS കേരളത്തിലങ്ങ് വളർന്നു. അപ്പോൾ അന്നത്തെ RSSനെ പറ്റിയുള്ള ഒരു ഭീതിയുണ്ട്. അതായത് ക്രിസ്ത്യാനി, മുസ്ലിം, കമ്മ്യൂണിസ്റ്റുകാർ ഇവരെല്ലാം ദേശവിരുദ്ധരാണ്, ഇവരെല്ലാം ഇന്ത്യയുടെ ശത്രുക്കളാണെന്നാണ് ഗോൾവൾക്കർ പറഞ്ഞത്. അപ്പോൾ ആ ഗോൾവൾക്കർ എന്ന് പറഞ്ഞു എന്ന് കരുതി അത് അവരുടെ പിന്നെ മതവിശ്വാസമൊന്നുമല്ല, മാറ്റാൻ പാടില്ലാത്ത ഒരു ആശയമൊന്നുമല്ല എന്നാണ് ഇപ്പോഴവർ പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ആ വിരോധം, ആ ഭീതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഒരു ഭീതി വന്നപ്പോഴത്തേക്കാണ് ഈ മദനിയൊക്കെ തീപ്പൊരി പ്രസംഗമൊക്കെ ആയിട്ട് അതിന് ബദലായിട്ട് പിന്നെ രംഗത്ത് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ മറ്റു വിശ്വാസങ്ങളെയൊക്കെ ഈ അപഗ്രഥിക്കുകയും അനലൈസ് ചെയ്യുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ട് ചില മതപ്രഭാഷകർ ഇറങ്ങി. ഈ ചിലർ പറയുന്ന MM അക്ബർ അങ്ങനെയൊക്കെയുള്ള ചില ആളുകൾ. അപ്പോഴത്തേക്ക് ഞാൻ ഓർക്കുന്നുണ്ട്, ക്രൈസ്തവ വിശ്വാസങ്ങളെ പറ്റിയൊക്കെ ഓരോ സംശയങ്ങളും ഓരോ ചോദ്യങ്ങളും ഒക്കെ ചോദിക്കുമ്പം അപ്പം അതിന് മറുപടി പറയാൻ കഴിയാതെ സമൂഹത്തിൽ പിന്നെ പല ആളുകളും എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ പിന്നെ വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം അതേസമയം തന്നെ അതിനെതിരായിട്ട് പിന്നീട് പിന്നെ ആളുകൾ രംഗത്ത് വന്നു. അവർ തിരിച്ച് ഇസ്ലാമിലെ ആശയങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പം അങ്ങനെ ആ ഒരു സംഘർഷ അവസ്ഥ ഉണ്ടാവുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിൻ്റെ ഇടയിലാണ് ഈ കൈവെട്ട് പോലുള്ള സംഭവങ്ങൾ. ഇപ്പോൾ ഏതെങ്കിലും ചിലർ ചെയ്തതിന് സമൂഹത്തെ മൊത്തം, ഏതെങ്കിലും ഒരു സമൂഹത്തെ മൊത്തം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. എങ്കിൽ പോലും അതൊക്കെ ആ ബന്ധങ്ങളിൽ ഒരു വിള്ളലുണ്ടാക്കുന്നതിന് കാരണമായി എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഓരോതരം ആരോപണങ്ങൾ, പിന്നെ ലവ് ജിഹാദ് മുതൽ പിന്നെ നാർക്കോട്ടിക് ജിഹാദ് വരെ ഇങ്ങനെ ഓരോതരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഇതെല്ലാം നമ്മുടെ സമൂഹത്തെ കലുഷിതമാക്കുന്നു, കേരളത്തിലെ അന്തരീക്ഷത്തെ. അപ്പം അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾക്കൊരു നല്ല സന്ദേശം കൊടുക്കാൻ കഴിയുന്നത്. അങ്ങനെയൊന്നുമല്ല, നമ്മളൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇങ്ങനെയൊന്നും ആകേണ്ട കാര്യവുമില്ല. പരസ്പരം വഴക്കടിക്കുകയും പോരാടുകയും ചെയ്യുന്ന ആളുകളല്ല നമ്മൾ. നമ്മൾ ഈ എല്ലാവരെയും അംഗീകരിക്കുകയും എല്ലാവരെയും ഉൾക്കൊള്ളുകയും എല്ലാവരുമായിട്ട് ഒത്തുപോവുകയും ചെയ്യുന്ന മനുഷ്യരാണ് നമ്മൾ. അതിൻ്റെ ഒരു നല്ല തെളിവാണ് ഇവിടെ നമുക്ക് കാണിക്കാൻ കഴിയുന്നത്. അപ്പം ഈ സന്ദേശം എല്ലാ വർഷവും ഇതിങ്ങനെ തന്നെ തുടരണം. ഇങ്ങനെ ഏതെങ്കിലും വീടുകളിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ ഒക്കെ തീർച്ചയായിട്ടും തുടരണം. അത് നല്ലൊരു കാര്യമായിട്ട് അത് തുടങ്ങി വെച്ച അനിൽ പുത്തഞ്ചിറയെയും പിന്നെ ഭാര്യയെയും തീർച്ചയായിട്ടും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.